വർക്കല കാപ്പിൽ ബീച്ചിൽ കുളിക്കാനിറങ്ങിയ രണ്ടുപേർ തിരയിൽപ്പെട്ട് മരിച്ചു. കൊല്ലം സീമാട്ടി സ്വദേശി അല്ലമീൻ, കൊട്ടാരക്കര സ്വദേശി അൻവർ എന്നിവരാണ് മരിച്ചത്. വിവരങ്ങളുമായി മാനസ മനോജ് ചേരുകയാണ്. മാനസ, വളരെ ദാരുണമായ ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. എപ്പോഴായിരുന്നു സംഭവം? എന്തൊക്കെയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ?
ഇന്ദുലേഖ, ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് സംഭവം നടക്കുന്നത്. കൊല്ലം ശീമാട്ടി സ്വദേശി അല്ലമീനും അതോടൊപ്പം തന്നെ കൊട്ടാരക്കര സ്വദേശി അൻവർ എന്നീ രണ്ട് രണ്ടുപേർ ചേർന്ന് വർക്കല കാപ്പിൽ ബീച്ചിൽ കുളിക്കാനിറങ്ങിയതായിരുന്നു. അപ്പോഴാണ് തിരയിൽപ്പെട്ട് മര മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഉടൻ തന്നെ നാട്ടുകാർ രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തു. ആശുപത്രിയിൽ എത്തുന്നതിന് മുന്നേ മരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഏതായാലും ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയായിരുന്നു സംഭവം. മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്.
ശരി മാനസ, വ്യക്തമാണ്. വർക്കല കാപ്പിൽ ബീച്ചിൽ കുളിക്കാനിറങ്ങിയ രണ്ടുപേർ തിരയിൽപ്പെട്ട് മരിക്കുകയായിരുന്നു. കൊല്ലം സ്വദേശിയായിട്ടുള്ള അല്ലമീൻ, കൊട്ടാരക്കര സ്വദേശി അൻവർ എന്നിവരാണ് മരിച്ചത്. വിവരങ്ങൾ നൽകുകയായിരുന്നു മാനസ മനോജ്.